Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ കഴിഞ്ഞ ആഴ്ചയിൽ ഏതോ ഒരു ദിവസം, കഴിഞ്ഞ മുന്നത്തെ ആഴ്ചയിൽ ഏതോ ഒരു ദിവസം ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെ ഒരു വിവരം ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്താ കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിന്റെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് ഒന്ന് എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ എടുത്ത് നോക്കി അത് പോവോ ഇല്ലേ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ഈ യൂട്യൂബിൽ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ വെച്ച് യൂട്യൂബിൽ അതിന്റെ ഒരു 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 ഇതൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് തന്നെ ഏകദേശം അതിന്റെ സ്റ്റോക്ക് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ കുറേ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ്, ഒരുപാട് മോഡൽ ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ എടുത്തത് ഫ്രണ്ട് സിബ് ഉള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തത് എന്താണ് ബാക്കിൽ വള്ളിയുള്ളത്, അതുപോലെ തന്നെ കൈ ഈ പഫ് ഉള്ളത്, അതായത് എലാസ്റ്റിക് ഉള്ളത്, എലാസ്റ്റിക് ഇല്ലാത്തത്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഫ്രോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, ഫ്രോക്ക് നൈറ്റീസ്. അപ്പോൾ നമുക്ക് വീട്ടിലും ഇടാം, പുറത്തും ഒരുപോലെ ഇടാൻ പറ്റുന്ന മോഡൽസാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഇട്ടേക്കുന്നതിന്റെ ഒരു ഇതങ്ങ് കാണിച്ചു തരാം. അതിനുശേഷം കയ്യിലുള്ള സ്റ്റോക്കുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം.
ഇത് നമ്മുടെ കഴിഞ്ഞ സ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. ആദ്യത്തെ സ്റ്റോക്കിൽ വന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഞാൻ ഫ്രോക്ക് നൈറ്റി ഒന്നും അങ്ങനെ നൈറ്റി ഒന്നും അങ്ങനെ ഇടുന്ന ആളല്ല. പക്ഷേ ഈ ഫ്രോക്ക് നൈറ്റി എന്തോ ഇട്ട് തുടങ്ങിയപ്പോൾ എന്തോ നല്ല ഒരു ഇടാൻ വേണ്ടിയിട്ടെല്ലാം നല്ലൊരു സുഖമുള്ളതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തതാണ് കേട്ടോ. മാത്രമല്ല ഈ കളർ എന്റെ ഫേവറേറ്റ് കളറാണ്. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തതാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് XXL ആണ്. കൈ ഇതാ എലാസ്റ്റിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കൈ കയറ്റിയോ ഇറക്കിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ വെക്കാൻ പറ്റും കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാൻ പറ്റും. ഫ്രണ്ടിൽ സിബ് ഉള്ളതാണ്. അപ്പോൾ കൈ കുറച്ച് കയറിയിരിക്കണം എന്നുള്ളവർക്ക് ദാ ഇങ്ങനെ കയറ്റി വെക്കാം. അതല്ല കൈക്ക് ഇറക്കം വേണം എന്നുള്ളവർക്ക് അത് താത്തിടാം. എനിക്ക് കൈ ഇങ്ങനെ കുറച്ച് കയറിയിരിക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടിട്ട് ഞാൻ ദാണ്ട് ഇങ്ങനെയാണ് ഫ്രോക്ക് നൈറ്റി ഇടുന്നത്. പിന്നെ വണ്ണം എന്ന് പറയുന്നത് നമുക്ക് ബാക്കിൽ കെട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കെട്ടാനായിട്ട് പറ്റും. പിന്നെ ഈ ഫ്രോക്ക് നൈറ്റി ഇട്ട് തുടങ്ങുമ്പോഴത്തേക്കുള്ള ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നിൽക്കുന്ന വേഷത്തിൽ ഇറങ്ങി അങ്ങ് പോവാൻ കേട്ടോ. അതായത് ആമീരെ സ്കൂൾ വണ്ടി വരുമ്പോൾ ആമിയെ കൊണ്ടാക്കാനും വിളിച്ചുകൊണ്ട് വരാനും ഒക്കെ ഞാൻ മറ്റേത് കാലത്തെ ഡ്രസ്സ് മാറ്റിയിട്ടായിരുന്നു പോകുന്നത്. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ആയപ്പോഴത്തേക്ക് എളുപ്പമുണ്ട്, ആ നിൽക്കുന്ന കോലത്തിൽ അങ്ങനെ ഇറങ്ങി പോവാം. അപ്പോൾ ഇതിന്റെ ഈ മെറൂണിന്റെ തന്നെ വേറൊരു വർക്ക് വരുന്നതാണിത്. ഇതും ഫ്രണ്ടിൽ സിബ് വരുന്നതാണ്, കയ്യിൽ പഫും അതുപോലെ തന്നെ ബാക്കിൽ കെട്ടുമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ വളരെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഫീഡിങ് നൈറ്റിയാണ് കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ഫീഡിങ് ചെയ്യുന്നവർക്കൊക്കെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റോക്കൊന്നും അങ്ങനെ എടുത്ത് വെക്കാറില്ല കേട്ടോ. 50 പീസിൽ കൂടുതലൊന്നും ഞാൻ എടുക്കത്തില്ല. കാരണം നമ്മൾ എടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാവരും പറയും കണക്ക് പുറത്തുനിന്ന് രാജസ്ഥാനിൽ നിന്നും ബോംബെയിൽ നിന്നും ഒന്നും അല്ല എടുക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് അത്രയും ബൾക്കായിട്ടുള്ള ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ അയച്ചു തരത്തുള്ളൂ.
പലരും പറയും ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്നവരാരും സാധനം എടുക്കുന്ന കട പറഞ്ഞു തരത്തില്ല. എന്താണ് കട പറഞ്ഞു തന്നാൽ മറ്റുള്ളവർ പോയി നന്നായി പോകുമെന്നുള്ള പേടി കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എന്ത് ഐറ്റം എടുത്താലും എടുക്കുന്ന സ്ഥലം ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല, എനിക്കും ആരും പറഞ്ഞു തന്നിട്ടില്ല, ആരും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. പലരും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. തമ്പനയിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ സാധനം എടുക്കുന്ന സ്ഥലം പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് പലരും തെറ്റിദ്ധരിപ്പിക്കും. പക്ഷേ അവരെ വീഡിയോ കണ്ടു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ ആരും പറഞ്ഞു കൊടുക്കത്തില്ല. എടുക്കുന്ന കടയുടെ പേര് പറയാതെ തന്നെ ഞാൻ കൊല്ലത്തു നിന്നാണ്, അല്ലെങ്കിൽ എറണാകുളത്തു നിന്നാണ്, അതും അല്ലെങ്കിൽ തിരുവനന്തപുരത്തു നിന്നാണ്, കോഴിക്കോട് നിന്നാണ്, കോട്ടയത്തു നിന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് ആർക്കും പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതാരും പറഞ്ഞു തരാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ബിസിനസ്സോ വലിയ ബിസിനസ്സോ ആവട്ടെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിൻ്റെ എല്ലാ ബിസിനസ്സിനും ഒരു രഹസ്യം കാണും, അതാരും പുറത്ത് പറയത്തില്ല. അപ്പോൾ ഞാനും ഇതെടുക്കുന്നത് വെളിയിൽ നിന്ന്, വെളി രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ എന്താണ് വെളിയിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊന്നും അല്ല, ഞാനും അടുത്തൊക്കെയുള്ള കടകളിലൊക്കെ കയറി അവരെയൊക്കെ കണ്ട് സംസാരിച്ച് കുറച്ച് റേറ്റൊക്കെ കുറച്ച് നമുക്ക് കിട്ടുമ്പോഴത്തേക്കാണ് നമ്മളത് ഇങ്ങനെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരേ ടൈപ്പ് നൈറ്റിയാണ് കേട്ടോ. ഇപ്പം കാണിക്കുന്നതെല്ലാം ഫ്രണ്ടിൽ സിബുള്ളതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എന്താണ് ഒരേ മോഡലായതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാത്തത്. കയ്യിൽ പഫും ബാക്കിൽ കെട്ടും, അതുപോലെ തന്നെ ഫീഡിങ് ചെയ്യാൻ പറ്റുന്ന കുർത്തികളാണ്, അല്ല കുർത്തികളല്ല, ഫ്രോക്ക് നൈറ്റീസാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് കടയിൽ 350 രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെടുത്ത കടയിൽ 350 രൂപയ്ക്ക് തന്നെയാണ് അവർ സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ 50 പീസിൽ കൂടുതലൊന്നും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റൊന്നും നമ്മളെ കയ്യിലില്ല. അപ്പം നമ്മൾ 50 പീസ് ഞാൻ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് അവർ ഹോൾസെയിൽ റേറ്റിനാണ് തന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഞാനും ഇത് നിങ്ങൾക്ക് തരുന്നതെന്ന് പറയുമ്പോൾ 350 രൂപയ്ക്കാണ് കടയിൽ സെയിൽ ചെയ്യുന്നത്. അത്രയും രൂപയ്ക്കൊന്നും തരുന്നില്ല. ഞാൻ എന്ത് ചെയ്താലും അത് എന്താണ് ഓൺലൈനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കണ്ടെത്താമെന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്കൂടെ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് 290 രൂപയ്ക്കാണ് തരുന്നത്. പിന്നെ നിങ്ങൾ 10 പീസും അതിന് മുകളിലോട്ടും എടുക്കുകയാണെങ്കിൽ, അതായത് 10 പീസ് അതിന് മുകളിലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 260 രൂപയ്ക്കാണ് കിട്ടുന്നത്. പീസെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന റേറ്റുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എനിക്ക് തരാനായിട്ട് പറ്റും. അപ്പോൾ 10 പീസും അതിന് മുകളിലോട്ടും ഒക്കെ എടുക്കുകയാണെങ്കിൽ 260 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 6 പീസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒന്നും രണ്ടും അല്ല, ഒരു 6 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ 290-ൻ്റെ നൈറ്റി നിങ്ങൾക്ക് ഞാനൊരു 280 രൂപയ്ക്കാണ് തരുന്നത്. 6 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ 280 രൂപയും 10 പീസും അതിന് മുകളിലോട്ടും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 260 രൂപയ്ക്കാണ് ഞാൻ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ലാഭവും കാര്യങ്ങളും അല്ല, നമുക്ക് കുറച്ചുകൂടെ ഓർഡറും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ നമുക്കും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരാൻ പറ്റും, എനിക്ക് റേറ്റ് കുറച്ച് കിട്ടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ സിംഗിൾ പീസായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പീസ് 290 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് ഇത് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 350 രൂപയ്ക്ക് ഇത് കണ്ണും അടച്ച് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. കാരണം ഞാൻ വാങ്ങിയ കടയിൽ അവരിത് എത്ര രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ സെയിൽ ചെയ്യുന്നത് 350 രൂപയ്ക്കാണ്. അപ്പോൾ അത്രയാണ് ക്വാളിറ്റിയുള്ള തുണിയാണ്, നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഫീഡിങ്ങൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക്, ഫീഡിങ് മീൻസ് സിബൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 350 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മാത്രമല്ല ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും ഫീഡിങ് ഉള്ള നൈറ്റീസ് ഉണ്ട്. പക്ഷേ അത് സ്റ്റോക്ക് വന്ന സമയത്ത് എനിക്കവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം അത് ഫുള്ളാ ഇതുപോലെ ഒരു പാർട്ടി ഓൺലൈൻ സെയിൽ ചെയ്യുന്ന ഒരു പാർട്ടി ഫുള്ളാ എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ തവണ നമ്പരൊക്കെ കൊടുത്തിട്ട് അവരെ നമ്പരൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഫീഡിങ്ങിൻ്റെ ടോപ്പും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ, ടോപ്പല്ല ഫ്രോക്ക് നൈറ്റിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ ബിസിനസ് ഓൺലൈനായിട്ടല്ലാന്നുണ്ടെങ്കിലും വീട്ടിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ബിസിനസ് ചെയ്യണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ എൻ്റെ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല, നിങ്ങൾക്ക് റേറ്റ് കുറച്ച് എവിടെ നിന്നാണോ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. കഴിവതും നിങ്ങൾ കടകളിലൊക്കെ പോയി കടകളിലുള്ള ആൾക്കാരുമായിട്ട് അതിൻ്റെ ഓണറുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് അവരുമായിട്ടൊക്കെ ഒരു ടൈപ്പ് ആകുമ്പോഴത്തേക്ക് അവർ കുറച്ച് റേറ്റ് കുറച്ചിട്ടൊക്കെ നമുക്ക് തരും. അപ്പോൾ നമുക്കും ഇതൊരു 350 രൂപയാണ് കടയിൽ റേറ്റെങ്കിൽ നമുക്കും 10 രൂപയെങ്കിലും കുറച്ച് കൊടുത്താൽ മാത്രമേ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങത്തുള്ളൂ. കടയിൽ 350 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമ്മൾ 350 രൂപയ്ക്ക് കൊടുത്താൽ ഒരു കാരണവശാലും ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങത്തില്ല, അവർ കടയിൽ പോയേ വാങ്ങത്തുള്ളൂ. 10 രൂപയെങ്കിലും കുറച്ച് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രമിക്കണം. കാരണം നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മളൊരു 10 രൂപയെങ്കിലും കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു 10 രൂപയായിരിക്കും ചിലപ്പം അവർക്ക് ആ ഒരു 10 രൂപ കൊണ്ട് അവർ നമ്മളെ സ്ഥിരം കസ്റ്റമറായിട്ട് മാറാൻ വേണ്ടിയിട്ടും ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം ഫ്രണ്ട് ഓപ്പൺ ഉള്ള, അതായത് സിബുള്ള, അതുപോലെ രണ്ട് സൈഡിലും വള്ളിയും അതുപോലെ അടിയിൽ ലൈനിങ്ങും ഒക്കെ, ലൈനിങ് അല്ല സോറി ഫ്രില്ലും ഒക്കെ ഉള്ള ഫ്രോക്ക് നൈറ്റീസാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം കേട്ടോ. ഞാൻ തന്നെ അപ്പോഴും അപ്പോഴേ മടക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ട് മടക്കുകയാണ്. പക്ഷേ ഞാൻ തന്നെ ഇതിന് ശേഷം വീണ്ടും അത് വലിച്ചു വാരിയിടുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. സത്യം പറഞ്ഞാൽ ഞാൻ ചില സമയത്തൊരു സൈക്കോയാണ്, ഈ തുണി മടക്കി വെക്കുന്ന കാര്യത്തിലൊരു സൈക്കോയാണ് കേട്ടോ. എനിക്ക് തുണി മടക്കി വെക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. ദാ ഇത് ഗ്രീനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും. ഇതൊരു നല്ല ഡാർക്കായിട്ടുള്ളൊരു ഗ്രീനാണ്. നമ്മളിങ്ങനെ കുടഞ്ഞിടുമ്പോഴത്തേക്ക് കാണുന്ന ആ ഒരു ഗ്രീനാണ് ഇപ്പോൾ കാണുന്ന ഗ്രീനാണിത്. അപ്പോൾ ഇതൊക്കെ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കുറഞ്ഞ മെറ്റീരിയലൊന്നും അല്ല, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് കയ്യിൽ പഫ് വരാത്ത കുറച്ച് മോഡൽസ് ഉണ്ട്, അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമ്മൾ കണ്ടതെല്ലാം കയ്യിൽ പഫും അതുപോലെ ഫ്രണ്ട് സിബും ബാക്കിൽ വള്ളിയുള്ളതാണ്. അപ്പോൾ ഇനി അതൊന്നും അല്ലാതെ കയ്യിൽ നോർമൽ കൈ വരുന്ന ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഓപ്പൺ വരാത്ത അജ്രക്ക് മോഡൽ കുർത്തീസും ഒക്കെ ഉണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇത് ഞാനിങ്ങനെ നിവർത്തി വെച്ച് കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ള സംശയം കൊണ്ടാണ് ഞാനിങ്ങനെ എന്ത് ചെയ്യുന്നത്, വിരിച്ചിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രോക്ക് നൈറ്റി ആണെന്ന് പറഞ്ഞ് ഞാൻ എടുത്തതാണ് കേട്ടോ. സംഭവം ഫ്രോക്ക് നൈറ്റി അല്ല, കാരണം കവറിലാണ് ഇതെല്ലാം പാക്കായിട്ട് വരുന്നത്. ഞാൻ ഇതെല്ലാം ഇപ്പോൾ വലിച്ചു പറിച്ച് പൊട്ടിച്ചെടുത്തതാണ്. അപ്പം സംഭവം ഫ്രോക്ക് നൈറ്റിയുടെ മോഡൽ തന്നെയാണ്, ഇറക്കവും കുറവാണ്, പക്ഷേ അടിയിൽ ഫ്രില്ലില്ല. ഇത് ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. കൈതാ എലാസ്റ്റിക് അല്ല, ഫ്രണ്ടിൽ സിബുണ്ട്, കൈ എലാസ്റ്റിക് അല്ല, കയ്യിൽ പട്ട മടക്കി അടിച്ചതാണ്. പക്ഷേ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇതാ അടിയിൽ ഫ്രില്ലില്ല കേട്ടോ. അടിയിൽ ഫ്രില്ലുണ്ട് എന്ന് കരുതി ഞാൻ പാക്കറ്റോടെ എടുത്തതാണ്. അപ്പോൾ ഇതിലുള്ള ഒരു പീസിനും എന്താണ് അടിയിൽ ഫ്രില്ലില്ല, അതുപോലെ കയ്യിൽ പട്ടയാണ്. പിന്നെ നമുക്ക് എന്താണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കും അതുപോലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഉള്ളവർക്ക്, കുഞ്ഞു ബേബീസൊക്കെ ഉള്ളവർക്ക് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം ഫ്രണ്ടിൽ സിബ് ഉള്ളത് കൊണ്ട് നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അടുത്തത് ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇത് അതിൻ്റെ വേറൊരു മോഡലാണ്. ഇതും എന്താണ് കയ്യിൽ ഫ്രണ്ടിൽ സിബ് ഉള്ളതുമാണ്, കൈ പട്ട വെച്ചടിച്ചതുമാണ്. അതുപോലെ തന്നെ അടിയിൽ ദാ നോക്കിക്കോ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളറിലുള്ള ഒരു 3-4 നൈറ്റി എടുത്ത് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണിയല്ല, അങ്ങനെ ഫ്രില്ലില്ലാത്തത് ഇടുന്ന കുറച്ച് പേരും കാണും. കാരണം ഞാനിപ്പോൾ വന്ന ഫ്രില്ല് വെച്ച നൈറ്റി ഒരു വീട്ടിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക്, ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് മോക്കും ഇടാനായിട്ട് അവർ ഫ്രില്ല് വെച്ച നൈറ്റിയാണ് എടുത്തത്. പക്ഷേ അവർ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, അമ്മയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് ഫ്രില്ല് വെച്ച നൈറ്റി അല്ലാത്ത, ഫ്രില്ലില്ലാത്ത നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പോവും, കുഴപ്പമില്ല. പക്ഷേ ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രില്ലില്ലാന്നേ ഉള്ളൂ. ഇനി കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ഫ്രണ്ട് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്, ഫ്രില്ല് വെച്ചതാണ്, ദാസി വള്ളിയൊക്കെ ഉള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യുക, ഇതിൽ ഫ്രണ്ട് ഓപ്പൺ ഇല്ലാത്തതാണ്. അതായത് ഫീഡിങ് ഒന്നും ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൈയും പഫോ അങ്ങനെ പട്ടയോ ഒന്നുമല്ല, നോർമലായിട്ടുള്ള കൈയാണ്. ദാ ഇങ്ങനത്തെ കൈയാണ് ഇതിൽ വരുന്നത്. രണ്ട് വള്ളിയുണ്ട്. ഇതും XXL ആണ്. നമുക്കിതിൻ്റെ വണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കെട്ടി വെക്കാനായിട്ട് പറ്റും. പിന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് ഷേപ്പ് ചെയ്തൊക്കെ കൊടുക്കാം. ദാ ഇതെല്ലാം ഞാൻ മാറ്റി വെക്കാം. ഞാൻ തന്നെ ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് വലിച്ചിടും കേട്ടോ. പിന്നെ ദാ ഇത് നല്ല എന്താണ് നല്ല നമ്മുടെ ടോപ്പ് പോലെയാണ് ഇത് കിടക്കുന്നത് കേട്ടോ. ഇത് നല്ല മെറ്റീരിയലാണ്, നമ്മുടെ ടോപ്പ് ഇട്ട പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യുക, ഇതും XXL സൈസാണ് കേട്ടോ. എനിക്ക് സൈസ് ആവത്തില്ല, കൈയൊക്കെ നോർമലാണ്, നമ്മൾ ടോപ്പ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസ് ഒരെണ്ണം എനിക്ക് എടുത്തിട്ട് പുറത്തോട്ടൊക്കെ ഇടാന്നൊക്കെ ഞാൻ മനസ്സിൽ പദ്ധതി ഇട്ടതാണ്. പക്ഷേ XXL ആയതുകൊണ്ട് തന്നെ എനിക്കതിൽ കുറച്ചല്ല, നല്ല അധികം വണ്ണം കൂടുതലാണ്. അപ്പോൾ എനിക്കത് ഇടാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ഇതിൽ വള്ളിയുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ സിബില്ല. പിന്നെ വരുന്ന അജ്രക്കിൻ്റെ മോഡലാണ്. അജ്രക്കിൻ്റെ മോഡലിൽ ഒന്നിലും ഫ്രണ്ടിൽ സിബൊന്നുമില്ല. സാധാ ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. അടിയിലിതാ ഫ്രില്ലൊക്കെ ഉള്ളത് തന്നെ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ഇല്ല, കൈ പഫാണ്. പക്ഷേ ഇതെല്ലാം എനിക്ക് നിങ്ങളെ ഇട്ട് കാണിക്കണമെന്നുണ്ട്. പക്ഷേ വേറൊരാൾ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ഇട്ടിട്ട് എനിക്ക് നിങ്ങളെ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നടക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അതിൻ്റെ ഒരു വ്യൂ കിട്ടത്തില്ല. അപ്പോൾ അജ്രക്കിൻ്റെ നൈറ്റി വന്നിട്ട് 3 പ്രിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് 3 പ്രിൻറ്റ് ആണ് എടുത്തിട്ടുള്ളത് ഇപ്പോൾ കാണിച്ചത്. പിന്നെ ഇത്, പിന്നെ അതിൻ്റെ അടിയിൽ കിടക്കുന്ന, അങ്ങനെ മൂന്നെണ്ണമാണ് അജ്രക്കിൻ്റെ എടുത്തിട്ടുള്ളത്. അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയൊക്കെ കടയിൽ വില ചോദിച്ചാലായിട്ട് അറിയാൻ പറ്റും. 350 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 290 രൂപ. ഇതാ ഇതിൻ്റെയും കയ്യിൽ പഫ് സ്ലീവാണ്, ഫ്രണ്ട് ഓപ്പൺ ഉള്ളതൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ഇട്ടാൽ നല്ല നമുക്ക് പുറത്തോട്ടൊക്കെ അടിപൊളിയായിട്ട് ഇറങ്ങി പോകാനായിട്ട് പറ്റും. വേറെ പാൻറ്റിൻ്റെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് അജ്രക്കിൻ്റെ പ്രിൻറ്റ് മൂന്നെണ്ണം. ഈ മൂന്നെണ്ണം മാത്രമേ അജ്രക്കിൻ്റെ പ്രിൻ്റുള്ളൂ. ഇതിൽ കാണുന്നതായിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതാ ഒരു പച്ച, അതായത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് ഈ കാണിക്കുന്നത്. പക്ഷേ അത് ഇതിലെന്തോ ഇങ്ങനെ എടുത്ത് ഇടുമ്പോഴത്തേക്ക് മാത്രമേ അതിൻ്റെ ഒരു കളർ നമുക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. അതിങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അജ്രക്കിൻ്റെ ഈ 3 പ്രിൻറ്റ് മാത്രമേ ഉള്ളേ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോന്ന് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഇങ്ങനെ ലെങ്ത്ത് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്തതാ ഇതും ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. ഫ്രണ്ട് ഓപ്പൺ, അതായത് ഇതില്ലാത്ത ടൈപ്പാണ്. ഏതാണ് നമുക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിബോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് തന്നെയാണ് ഇതും. അപ്പോൾ ഇതും വന്നിട്ട് XXL ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസ് വന്നിട്ട് XXL ആണ്, വള്ളിയുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം, വീഡിയോ ലെങ്ത് കൂടും. മാത്രമല്ല എന്താണ് നമുക്ക് ഇത് ഒന്ന് വെച്ചും കൂടെ ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചതിന് ശേഷം ഇതെല്ലാം ഒന്ന് വെച്ചും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ്. ഇതും ഒരു ചുമപ്പും അതുപോലെ നേവി ബ്ലൂവും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇതിൽ ഫ്രണ്ട് സിപ്പുള്ളതാണ്, ഫ്രണ്ട് സിപ്പുള്ള ടൈപ്പാണ് ഈ കാണിക്കുന്നത്. പിന്നെ ദാ ഈ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് കാണിക്കാനായിട്ട് ഞാൻ വിട്ടുപോയതാണ്, അതുകൂടെ കാണിച്ചു തരാം. അതും ഫ്രണ്ട് സിപ്പൊന്നും ഇല്ലാത്ത പഫ് സ്ലീവ് വരുന്നതാണ്. സോറി, പഫ് സ്ലീവല്ല, നോർമൽ സ്ലീവിൽ വരുന്നതാണ്, പഫല്ല. അപ്പോൾ എൻ്റെ കവിളിൽ നിങ്ങൾ ഇരിക്കുന്ന കണ്ട, എന്തോ ഒരു സാധനം ഇളക്കിയതാണ് ഞാൻ എൻ്റെ കവിളിലോട്ട് ഒട്ടിച്ച് വെച്ചേട്ടാ. അപ്പോൾ ടോപ്പുകളെല്ലാം ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്, ഫ്രണ്ട് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. അപ്പോൾ ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള സംശയം കാരണമാണ് ഞാനിങ്ങനെ കാലെടുത്ത് പൊക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കവിളിലൊട്ടിച്ച് വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ട. അപ്പോൾ വീഡിയോ പിടിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, എഡിറ്റിംഗ് ടൈമിലാണ് ഞാൻ എൻ്റെ കവിളിലിരിക്കുന്നത് കണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചത് ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കാതിൽ കിടക്കുന്ന ഈ കമ്മലുണ്ടല്ലോ, കമ്മൽ പുതിയ കമ്മലാണ്. അപ്പോൾ ആ കമ്മലിൻ്റെ സ്റ്റിക്കർ ഇളക്കിയതാണ്. അത് ഞാനെടുത്ത് അവിടെ ഒട്ടിച്ച് വെക്കാനായിട്ട് ഇങ്ങനെ വെട്ടിച്ച് വെച്ചിട്ട് കവിളിൽ തൊട്ടപ്പോൾ അത് കവിളിൽ പറ്റി. അപ്പം ഞാൻ വിചാരിച്ചത് ഒട്ടിച്ച് വെച്ചു എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിന്ന് ഒന്നും അറിയാത്ത പാവം ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നോർമൽ സ്ലീവ് വരുന്നതാണ്. എല്ലാം ഞാനൊന്നിങ്ങനെ നിവർത്തി ഇവിടെ കാണിച്ചു തരാം, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് വേണ്ടതെന്നുള്ളത് ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ കാറ്റലോഗിൽ ഇതിൻ്റെ എല്ലാ ഫോട്ടോ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതിന് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവരത്തുള്ളൂ. ഇതൊക്കെ അജ്രക്ക് പ്രിൻ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ബോട്ടിൽ ഗ്രീൻ പോലെ വരുത്തതാണ്. നല്ല തുളു തുളാ കിടക്കുന്ന തുണിയാണ് കേട്ടോ. പഫ് സ്ലീവാണ്. പക്ഷേ ഇതിൽ കാണുമ്പോൾ ആ ഒരു കളറായിട്ടല്ല തോന്നുന്നത്. അപ്പോൾ ദാ ഇതും അജ്രക്കിലുള്ള പ്രിൻ്റാണ്. എല്ലാം ഇട്ട് കാണിക്കണമെന്നുണ്ട്, പക്ഷേ എല്ലാം ഞാനങ്ങനെ ഇട്ട് കാണിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് സമയവും മെനക്കേടാണ്. മാത്രമല്ല ഞാനിങ്ങനെ എല്ലാം ഇട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിച്ച് ഇതാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എടുത്തതാണ് കേട്ടോ. ടോപ്പായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ XXL ആണ്, വലുതാണ്, എനിക്കിടാൻ പറ്റത്തില്ല. ഇതാ ഇതൊരു റാണി പിങ്ക് കളറാണ്. ഇതൊന്നും ഫ്രണ്ട് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. അപ്പോൾ ഓപ്പൺ ഇല്ലാത്തതാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അടിയിൽ ഫ്രില്ലില്ലാത്തതാണ്. അതും ഇതും ദാ അടിയിൽ ഫ്രില്ലില്ലാത്ത ടൈപ്പാണ്. ഫ്രോക്ക് നൈറ്റി എന്ന് തന്നെയാണ് അതിൻ്റെ പേര്, പക്ഷേ ഫ്രില്ലില്ല. ഇതെല്ലാം ഇനി കാണിക്കുന്നതെല്ലാം സിപ്പുള്ളതാണ്. ഇതെല്ലാം സിപ്പുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ കാറ്റലോഗിൽ നിന്ന് ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടാണെന്നുണ്ടെങ്കിൽ 6 പീസ് അല്ലെങ്കിൽ 10 പീസ് അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരും. അല്ല സിംഗിൾ പീസ് ആണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു പീസ് 290 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതാണ് നൈറ്റി കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കോലം. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒന്നുകൂടെ കാണിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫോട്ടോ ഇങ്ങനെയാണ് ഞാൻ കാറ്റലോഗിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. നിവർത്തിയിട്ടല്ല, ഇങ്ങനെയാണ് കാറ്റലോഗിൽ ഫോട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് വേണ്ടത് അത് കാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ടൈമിൽ അത് പറയുക റീസെല്ല് ചെയ്യാനാണെന്ന്. അപ്പോൾ മിനിമം 6 പീസെങ്കിലും എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കാം. അത് 10 പീസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അതും അഡ്ജസ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. മെറ്റീരിയലും ക്വാളിറ്റിയിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല, നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് വന്നിട്ടുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.